മഹദി ആദ്യമായി പുറത്തു വരുന്നത് എവിടെയായിരിക്കും? കഅബാലയത്തിന് മുറ്റത്ത് മതാഫിൽ. അപ്പോൾ മദീനക്കാർ ബൈഅത്ത് ചെയ്യും, പിന്നെ ഇറാഖികൾ ബൈഅത്ത് ചെയ്യും, പിന്നെ ഖുറാസാനികൾ ബൈഅത്ത് ചെയ്യും, ഒക്കെ ബൈഅത്ത് ചെയ്യും. ആ ബൈഅത്ത് കഴിഞ്ഞാൽ നേരെ അവർ എങ്ങോട്ട് പോകും? യൂറോപ്പിലേക്ക് പോകും. യൂറോപ്പിനെ അമർ ചെയ്യും. കാരണം ലോകത്തിന്റെ വ്യവസ്ഥിതികൾ മുഴുവൻ തകർത്തത് യൂറോപ്പാണ്. യൂറോപ്പ് തകരുന്നതോടുകൂടെ എല്ലാവർക്കും മനസ്സിലാവും ഇത് ആൾ മഹദി തന്നെയാണ്, ബ്രിട്ടന്റെ ശത്രുവാണ് എന്ത് പലസ്തീൻ അന്നും ഇന്നും. എന്നിട്ട് നമ്മൾ കണക്ക് കൂട്ടി പറയും അത് അങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചതാണ്. ഗസയിൽ ഒന്നാമത്തെ യുദ്ധം ഉണ്ടായപ്പോൾ നമ്മളിവിടെ എല്ലാവരും സമരം നടത്തി. ഇപ്പോൾ ഒരാൾ സമരത്തിന് കാണുന്നില്ല. എന്തുകൊണ്ട്? സമരം നടത്തിയവരുടെ ലക്ഷ്യം എന്തല്ല, ഗസ രക്ഷപ്പെടില്ല, അവരുടെ പൊളിറ്റിക്കൽ പ്രോഫിറ്റാണ്. ആ പൊളിറ്റിക്കൽ പ്രോഫിറ്റ് അവരെടുത്തു കഴിഞ്ഞു. ഞാൻ ആവർത്തിക്കുന്നതിൽ അവർക്ക് അർത്ഥമില്ല. ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ ഇതിനെ വെട്ടി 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 ക്ലിയറാക്കി കൊടുക്കുന്നത് മാർക്ക് സൈക്കസ് ആണ്. മാർക്ക് സൈക്കസിന്റെ കുടികളാണ് ഇന്ന് അറബ് രാജ്യത്തിന്റെ മൊത്തം കുടികൾ. ആരാ മാർക്ക് സൈക്കസ്? ബ്രിട്ടീഷുകാരൻ. മാർക്ക് സൈക്കസ് ആണ് ഈ കുടികൾ കുടികളുടെ പിതാവ്. അയാൾ ആരാ? മുസ്ലിം വിരുദ്ധനായ ബ്രിട്ടീഷുകാരൻ. അവർ കുടിയിരുത്തിയതാണ് ഇസ്രായേലിനെ. അവർ കുടിയിരുത്തി കുടിയിരുത്തിയത് തന്നെയാണ് എന്തും അറബ് രാജ്യങ്ങളിൽ ഒക്കെ ഒന്നാണ്. അപ്പൊ അവർക്കെതിരെ ഈ അറബ് രാജ്യങ്ങളിൽ ഈ ഗസക്കെതിരെ ഒരു ഒരാൾ പതാക ഉയർത്തിയപ്പോൾ ഹറമിൽ പോലും പിടിച്ചു. എന്തുകൊണ്ട്? അത് അവരുടെ പിതാവിനെതിരാണ്. അവരുടെ പിതാവാരാ? ബ്രിട്ടൻ.
ولا لأهل الدين عنا فغيرهم خبير بصير واهب وهو مقسط. محمد محو الكفر مد ضيائه فقد جامع الأضداد يعلو ويهبط. عليه صلاة الله ما قال مغرم ورامي وشوقي للنبي ينشط.
വലൈസുൽ വഗാ, അതിൽ വിട്ട് തിന്മയിൽ നടക്കുന്ന ജനതക്ക് ഇവിടെ മുന്നിലുള്ള സിംഹമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെ ആരെയും ഭയപ്പെടുത്തുന്ന സിംഹമാണ് പുണ്യ റസൂൽ മുസ്തഫ. ജമ്മുൻ നദാ, ധർമ്മത്തിൻ്റെ ഐനുമാണ്, ധർമ്മമാണ്. ധർമ്മം എന്നാൽ അത് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ധർമ്മത്തിൻ്റെ ധർമ്മത്തിൻ്റെ ഐനാണ്, ധർമ്മം തന്നെയാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വാരിമുൽ ഇദാ, ശത്രുവിൻ്റെ മുന്നിൽ ഊരിപ്പിടിച്ച വാളുമാണ് മുഹമ്മദ് മുസ്തഫ. യഖസിമു അംബാലൽ ഇലാഹി, ഇലാഹിൻ്റെ മാലുകളെ ഓഹരി വെക്കുന്ന ആളുമാണ്. വയുഖ്സിത്തു, അതിൽ നീതി പ്രവർത്തിക്കുന്ന ആളുമാണ് മുഹമ്മദ് മുസ്തഫ. വലൈസുൽ വഗാ, തിന്മയിൽ അതിരുവിട്ട് നടക്കുന്നവരുടെ മുന്നിൽ അവരെപ്പോഴും ഭയപ്പെടുത്തുന്ന സിംഹമാണ് മുഹമ്മദ് മുസ്തഫ. ജമ്മുന്നത നദ, അവര് അവരെന്നാൽ ആർക്കും ചൊരിഞ്ഞു കൊടുക്കുന്ന ധർമ്മത്തിൻ്റെ ഒരു ഐനാണ്. സ്വാരിമുൽ ഐദ, ശത്രുവിൻ്റെ മുന്നിൽ ഊരിപ്പിടിച്ച വാളാണ്.
യുഖ്സിമു അംവാലിൽ ഇലാഹി, ഇലാഹി ഏൽപ്പിച്ച സമ്പത്തിനെ മുഴുവൻ ഓഹരി ചെയ്തു കൊടുക്കുന്ന ആളാണ്. വഹുവ യുഖ്സിത്തു, അതേ സമയത്ത് വയുഖ്സിത്തു, അവിടുന്ന് നീതി പ്രവർത്തിക്കുന്ന ആളുമാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന്. അതായത് ഒരാൾക്കും, അതായത് ആരുടെ മുന്നിലും ഒരു തോറ്റു പോകുന്ന ആളല്ല. വലത്തെ ചെവിക്ക് വലത്തെ കവിളിന് അടിച്ചാൽ ഇടത്തെ ചെവി കവിൾ കാണിച്ചു, അങ്ങനെയല്ല, അങ്ങനെയല്ല. അതൊക്കെ മനുഷ്യൻ്റെ ദുർബലതയാണ്, അതൊന്നുമല്ല മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊക്കെ എപ്പോഴെങ്കിലും അതിനൊക്കെ ഒരു ഫലം ഉണ്ടായേക്കും എന്നല്ലാതെ സമൂഹത്തിൻ്റെ ഏത് കാലത്തും ജയിക്കാൻ അതിനൊരിക്കലും കഴിയില്ല. ചില പ്രത്യേക സാഹചര്യമുണ്ടാവും, ആ പ്രത്യേക സാഹചര്യത്തിൽ അഹിംസ ഉപകരിച്ചേക്കാം, അത്രയേ ഉള്ളൂ. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഇന്ത്യയുടെ നേട്ടത്തെ മുഴുവനും ബ്രിട്ടൻ കൈവശപ്പെടുത്തി. ബ്രിട്ടന് അനുപേക്ഷണീയമായൊരു സൊസൈറ്റിയെയും ഇവിടെ സംവിധാനിച്ചു. അതായത് ക്രീമിലെയർ മൊത്തം ബ്രിട്ടന് അനുകൂലമായ സാഹചര്യത്തിൽ സംവിധാനിക്കപ്പെട്ടാൽ പിന്നീട് അവർക്ക് ലാഭം മുഴുവനും എത്തിച്ചേരുമെന്നാകുമ്പോൾ പിന്നെ പട്ടാളത്തിൻ്റെ എണ്ണം കുറക്കാൻ വേണ്ടി ഇവിടെ കാത്തു നിൽക്കാതെ പോകലാണ് ബ്രിട്ടന് നല്ലത്. അല്ലാതെ അഹിംസയാണ് ബ്രിട്ടനെ പുറത്താക്കിയത് എന്ന വാദം നിരർത്ഥകമായ വാദമാണ്, അതൊന്നുമല്ല. അപ്പോൾ പിന്നെ അവിടെ അഹിംസ ഉപകരിച്ചേക്കാം, അത്രയേ ഉള്ളൂ. അത് ബ്രിട്ടൻ നേടിയെടുത്തു. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടൻ പറയുന്നതിനനുസരിച്ച് തുള്ളുന്ന ഒരു ക്രീമിലെയർ സംവിധാനം ഇവിടെ വന്നു. അങ്ങനെ വന്ന സാഹചര്യത്തിൽ പിന്നെ പ്രശ്നമൊന്നുമില്ല ബ്രിട്ടന് പോയാലും. പിന്നെ ബ്രിട്ടൻ നിൽക്കുന്നത് ബ്രിട്ടൻ്റെ പട്ടാളത്തിന് എണ്ണം കുറക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മൾ പഴയ കാലത്ത് പറയും കൈ നനയാതെ മീൻ പിടിക്കാൻ കഴിയൂല. കാലം മാറി, കൈ നനയാതെയും മീൻ പിടിക്കാനുള്ള സംവിധാനങ്ങളെ കണ്ടെത്തി. അതായത് ഒരാൾ അയാളുടെ കയ്യിൽ എന്തുണ്ടാവും? കയറുണ്ടാവും. കയർ കൈ കയ്യിൽ ചുറ്റിപ്പിടിക്കും, വലത്തെ കയ്യിലോ മറ്റോ ചുറ്റിപ്പിടിക്കും. എന്നിട്ട് തോളിൽ വലയിട്ടിട്ട് ഒരൊറ്റ ഏറെറിയും, നേരെ പരത്തിയിട്ട് അങ്ങോട്ട് എറിയും, പുഴയുടെ വിരിമാറിലേക്ക് എറിയും. പഴയ കാലത്ത് ഇറങ്ങിയിട്ട് മുങ്ങിയിട്ട് എടുക്കണം, ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഇയാൾ എന്ത് ചെയ്യും? കരയിൽ നിന്നുകൊണ്ട് ഇയാൾ ഇങ്ങനെ ഒലിക്കും. ഒലിക്കുമ്പോൾ അതിനനുസരിച്ച് മീനെല്ലാം വലയിൽ ഇങ്ങനെ പോരും. ഇതാണ് ബ്രിട്ടൻ ചെയ്തത്. ബ്രിട്ടൻ്റെ താല്പര്യത്തെ അനുസരിച്ച ഒരു സൊസൈറ്റിയെ സംവിധാനിച്ചു. അതായത് ആർഷഭാരത സംസ്കാരമോ ഭാരതത്തിൻ്റെ പൗരാണികമായ ചിന്തകളോ രീതികളോ ഒന്നുമല്ല അവരെ സ്വാധീനിച്ചത്. അവരെ ഓക്സ്ഫോർഡും കേംബ്രിഡ്ജുമാണ് സ്വാധീനിച്ചത്. ആ സ്വാധീനത്തിനനുസരിച്ചാണ് അവർ ഭരണം നടത്തിയത്. അത് അപ്പോൾ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷവും പിന്നെ തൊള്ളായിരത്തി നാൽപ്പതുകൾക്ക് ശേഷം ബ്രിട്ടൻ്റെ പട്ടാളക്കാരെ കാണാതാകൽ പതിവായി.
എന്തുകൊണ്ട്? ഗറില്ലകൾ ആക്രമിക്കും, എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. അപ്പോൾ അവർക്ക് ബ്രിട്ടന് എണ്ണം കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്ത്യക്കാരെ എണ്ണം കുറയൂലേ? അത് മൂന്നാം കട രാജ്യങ്ങളിലെ ആളുകളെ എണ്ണം കുറക്കുക എന്നുള്ളത് ഏത് കാലത്തും സം നടക്കുന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് സ്വാതന്ത്ര്യത്തിന് മുമ്പ് പിമ്പ് എന്നുള്ള കണക്കൊന്നും ഇല്ല. പാവപ്പെട്ടവന് എണ്ണം കുറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ലോകത്തിൻ്റെ ഒരു പ്രശ്നവും അല്ല. ഇപ്പൊ ഗസയിലെ ആളുകൾ പട്ടിണി കിടന്ന് എണ്ണം കുറയുക ലോകത്തിനൊരു പ്രശ്നമല്ല. അതേ സമയത്ത് ഭക്ഷണമേളകൾ നടത്തുകയാണ് അറബികൾ. അറബികളുടെ ഒരു സൽക്കാരത്തിൽ പത്താളുണ്ടെങ്കിൽ അഞ്ഞൂറാൾക്കുള്ള ഭക്ഷണം വെച്ചാലേ അവർ പത്താൾ ഇരിക്കുള്ളൂ. ബാക്കിയോ ബാക്കി വേസ്റ്റിൽ തട്ടും. അതേ അതിർത്തിക്കപ്പുറത്താണ് പട്ടിണി കിടന്ന് മരിക്കുന്നത്. എന്തുകൊണ്ട്? അവർ യൂറോപ്പിൻ്റെ അടിമകളാണ്, അവർക്കൊന്നും ചെയ്യാനില്ല. യൂറോപ്പിൽ എവിടെയെങ്കിലും ഒരു പട്ടിണി അടക്കുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ അവനെ പരിഹാരം ഉണ്ടാക്കും. വേൾഡ് ട്രേഡ് സെന്റർ അമേരിക്കയിൽ തകർക്കപ്പെട്ടപ്പോൾ അതൊരു പക്ഷേ അമേരിക്ക തന്നെ തകർത്തതായിരിക്കാം എന്ന പുസ്തകങ്ങൾ അമേരിക്കയിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ പിന്നീട് എന്താ സംഭവിച്ചത്? പത്ത് വേൾഡ് ട്രേഡ് സെന്റർ ഉണ്ടാക്കിയാലും തീരാത്ത പൈസ അമേരിക്കക്ക് അറബികൾ കൊടുത്തു. ആരാ കൊടുത്തത്? അറബികളാണ് കൊടുത്തത്. ഒരു വേൾഡ് ട്രേഡ് സെന്റർ തകർക്കപ്പെട്ടപ്പോൾ ആരാ തകർത്തത്? അമേരിക്ക തന്നെ ആയിരിക്കും പിന്നിൽ. അമേരിക്കക്കല്ലാതെ തകർക്കാൻ കഴിയൂല. ഒരു വിമാനം ഇടിച്ചത് കൊണ്ട്, ഒരു വിമാനം എന്ന് പറഞ്ഞാൽ ഒരു വിമാനം ഇടിക്കാം, ഒരു വിമാനം ഇടിച്ചത് കൊണ്ട് വേൾഡ് ട്രേഡ് സെന്റർ പോലെ ലോകത്തെ ഒരു സുഭദ്രമായ കെട്ടിടം ഉരുകിയിട്ട് സെക്കൻഡ് കൊണ്ടാണ് തീർന്നു എന്ന് പറഞ്ഞാൽ അത് ലോകം അംഗീകരിക്കൂല. അതിനെക്കുറിച്ച് അത് വൻ ചതിയാണ് നടന്നത്. ആരോ ആയിരിക്കും, ആരായാലും അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ അമേരിക്കക്ക് ഈ ഈ കളിയിൽ വലിയ ലാഭം കിട്ടി. എന്ത്? പത്ത് വേൾഡ് ട്രേഡ് സെന്റർ ഉണ്ടാക്കിയാലും പൈസ ബാക്കിയാണ്. ആരാ കൊടുത്തത്? അറബികൾ. അതേ അറബികളെ തൊട്ട അതിർത്തിക്കപ്പുറത്ത് എന്ത് ചെയ്യാണ്? പട്ടിണി കിടന്ന് മരിക്കാണ് ജനങ്ങൾ. ഒരു ഭാഗത്ത് കൊന്നൊടുക്കും, ഒരു ഭാഗത്ത് പട്ടിണി കിടന്ന് മരിക്കും. അതവരെ സ്വാധീനിക്കുന്നേയില്ല. ഇത് അറബികൾ ചെയ്യുന്ന തെറ്റാണ് എന്ന് നമ്മൾ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ വഹാബികൾ വരക്കും. എന്തുകൊണ്ട്? അവരുടെ കബില എന്ന് പറഞ്ഞാൽ അറബികളാണ്. മുസ്ലിയാക്കന്മാരെന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്, അറബികളെ കുറ്റം പറയാൻ പാടില്ല, അറബികളെ കുറ്റം പറഞ്ഞാൽ അത് കുരുത്തക്കേട് പറ്റും. അങ്ങനെയാകുമ്പോൾ കേരളത്തിൽ ഏറ്റവും കുരുത്തക്കേടുള്ള ആൾ ഞാനായിരിക്കും. അന്തം പോരാ, അന്തം അന്തം അള്ളാഹു കൊടുക്കണം. ഖുർആൻ ആറായിരത്തി ചില്ലാൻ ആയത്തോതിയിട്ട് കാര്യമല്ല, അന്തമാണ്. ലാ ഫദ്ല ലിൽ അറബി അലൽ അജമി ഇല്ലാ ബിത്തഖ്വ. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു പ്രസംഗം കയറിയിട്ടുണ്ട് തോമസ് കീത്തിനെ കുറിച്ച്. അദ്ദേഹത്തെ കൊന്നത് അറബികളാണ്. അദ്ദേഹം മരിച്ചത് റസൂലുള്ളാഹിന്റെ പട്ടണത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. ആരെ കൊന്നത്? ശുദ്ധ അറബികൾ.
അള്ളാഹുവിന് വേണ്ടി രക്തസാക്ഷിയാവണത് സ്കോട്ട്ലൻഡുകാരൻ. ഈ അള്ളാഹുവിന് വേണ്ടി രക്തസാക്ഷിയാകാൻ തയ്യാറായി നിൽക്കുന്ന മനുഷ്യനെ കൊല്ലുന്നത് ശുദ്ധ അറബി. ചരിത്രം മാറി തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നിൽക്കും. അത് പഠിക്കണം. അറബികൾ എന്നും അറബികൾ ഒരു നൂറ് കൊല്ലത്തിലേറെയായി മുസ്ലിം ലോകത്തെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അബ്ദുൽ അസീസിന്റെ പട്ടാളം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ അവർ സെക്കൻഡ് സൗദി സ്റ്റേറ്റായി. ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ ഫസ്റ്റ് സൗദി സ്റ്റേറ്റിന് വേണ്ടിയിട്ട് അവർ മക്കയും മദീനയും ആക്രമിച്ചു തുടങ്ങി. അത് പിന്നെ രണ്ടാം ദശാബ്ദത്തിന്റെ അവസാന ഭാഗത്ത് അവർ തുർക്കികൾ അമർച്ച ചെയ്തു. തുർക്കികൾ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് അലി പാഷ, അദ്ദേഹം ജന്മം കൊണ്ട് അൽബേനിയക്കാരനാണ്. പിന്നീട് അദ്ദേഹം തുർക്കികളുടെ ഗവർണറായി ഈജിപ്തിൽ നിന്നു. പിന്നീട് അദ്ദേഹം അദ്ദേഹം ഗവർണർ സ്ഥാനത്ത് നിന്ന് മാറി സ്വയം രാജാവായി പ്രഖ്യാപിച്ചു. പിന്നെ തുർക്കികൾ ക്ഷയിച്ച ഒരു സമയമായതുകൊണ്ട് തുർക്കികൾ അദ്ദേഹത്തിനെതിരെ ഒന്നും ചെയ്തില്ല. സത്യ തുർക്കികൾക്കെതിരായി മാറി അദ്ദേഹം. എന്താ പറയുക, ഒന്നാം ഷാ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഒന്നാം ദശകം അവസാനിക്കുമ്പോൾ അദ്ദേഹം തുർക്കികൾക്കെതിരായി സ്വയം രാജാവാകുക. പക്ഷേ അതേ സമയത്ത് മുഹമ്മദ് അലി പാഷയെ ബ്രിട്ടന് അത്യാ ഉസ്മാനികൾക്ക് അത്യാവശ്യമായിരുന്നു. അതുകൊണ്ടൊന്നും ചെയ്തില്ല. നല്ല സന്തോഷത്തിലാണ് രണ്ടു കൂട്ടരും കഴിഞ്ഞുകൂടിയത്. ആ മുഹമ്മദ് അലി പാഷയുടെ മക്കളാണ് പിന്നീട് മുഹമ്മദ് അലി പാഷയും അവരാണ് പിന്നീട് എന്ത് ചെയ്തത്? വഹാബികളെ പുറത്താക്കുന്നത്, ഒന്നാം സൗദി സ്റ്റേറ്റിനെ. അവരുടെ അവരുടെ മൂപ്പനെ പിടിച്ച് തുർക്കിയിൽ കൊണ്ടുപോയി മാതൃകാപരമായി ശിക്ഷിച്ചു. പിന്നെ വഹാബികൾ ദറയ്യയിലേക്ക് നീങ്ങി. പിന്നെ അവർ ദറയ്യയിൽ ഒതുങ്ങി. പക്ഷെ ബ്രിട്ടൻ അവരെ സഹായിച്ചു പത്തൊമ്പതാം നൂറ്റാണ്ടിൽ. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ആ സഹായം കൊണ്ട് പിന്നെ അവർ വീണ്ടും അവർ തിരിച്ചു വന്നു. അവർ കൃത്യമായി തിരിച്ചു വരുന്നത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ്. മുപ്പത് വർഷം കഴിയുമ്പോൾ അൽ മംലക്കത്തുൽ അറബിയത്തു സൗദിയ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നിലവിൽ വന്നു. ഇതാണ് അവരുടെ ചരിത്രം. ആരാണ് അതിനവരെ സഹായിച്ചത്? ബ്രിട്ടൻ. അതേ ബ്രിട്ടന്റെ കുട്ടിയാണ് എന്ത്? ബ്രിട്ടന്റെ കുട്ടികളാണ് ഇവരൊക്കെ. ബ്രിട്ടന്റെ ഒരു കുട്ടിയാണ് ആര്? ഇല്ല ഇബ്നു ഹലാൽ. ബ്രിട്ടന്റെ കുട്ടിയാണ് ഏത്? ഇസ്രായേൽ. ബ്രിട്ടന്റെ കുട്ടി തന്നെയാണ് ഇവര്, ഏട്ടനും അഞ്ചനും. ബ്രിട്ടന്റെ ശത്രുവാണ് എന്ത്? പലസ്തീന് അന്നും ഇന്നും. എന്നിട്ട് നമ്മൾ കണക്ക് കൂട്ടി പറയും അത് അങ്ങനെയാണ്, ഇതിങ്ങനെ, മറ്റേതാണ്, മറിച്ചതാണ്.
നമുക്ക് പൈസ ഉണ്ടാക്കലാണ് ലക്ഷ്യം, എല്ലാവർക്കും പൈസ ഉണ്ടാക്കൽ ലക്ഷ്യം. അന്ന് ഗസയിൽ നടന്നതിനേക്കാൾ വലിയ അപകടമാണ് ഇപ്പോൾ ഗസയിൽ നടക്കുന്നത്. ഒരാൾ സിന്ദാബാദ് വിളിയോ ഒന്നുമില്ല, അതിൻ്റെ പൊളിറ്റിക്കൽ ലാഭം എടുത്തു കഴിഞ്ഞു, അതിൻ്റെ കൊയ്ത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ കൊയ്ത്തിന് ആർക്കും താല്പര്യമില്ല. മനസ്സിലായില്ല? ഗസയിൽ ഒന്നാമത്തെ യുദ്ധം ഉണ്ടായപ്പോൾ നമ്മളിവിടെ എല്ലാവരും സമരം നടത്തി. ഇപ്പോൾ ഒരാളെ സമരത്തിന് കാണുന്നില്ല. എന്തുകൊണ്ട്? സമരം നടത്തിയവരുടെ ലക്ഷ്യം എന്തല്ല, ഗസ രക്ഷപ്പെടല്ല, അവരുടെ പൊളിറ്റിക്കൽ പ്രോഫിറ്റാണ്. ആ പൊളിറ്റിക്കൽ പ്രോഫിറ്റ് അവരെടുത്ത് കഴിഞ്ഞു. ഞാൻ ആവർത്തിക്കുന്നതിൽ അവർക്ക് അർത്ഥമില്ല. അതേ അറബികൾക്കോ, അറബികളുടെ പൊളിറ്റിക്കൽ പ്രോഫിറ്റ് ബ്രിട്ടന്റെ കൂടെ നിൽക്കലാണ്, ഇസ്രായേലിനൊപ്പം സൗകര്യം ചെയ്തു കൊടുക്കലാണ്. അതെ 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 ട്രീറ്റ് ഓഫ് പെർസിക്കോക്സിന്റെ പിന്നെ എന്താ ട്രീറ്റിൽ അവരെന്ത് ചെയ്തിട്ടുണ്ട്? കരാർ ഒപ്പിട്ടിട്ടുണ്ട്. അവരൊക്കെ ഒന്നാണ്. ഇവരെ എല്ലാവരെയും സംവിധാനിക്കുന്ന അവരാണ്. ഇപ്പൊ മാർക്ക് സൈക്കസിന് വലിയൊരു സ്ഥാനമുണ്ട്. എന്താ മാർക്ക് സൈക്കസ്? കൃത്യമായും അറബ് ലോകത്ത് വെട്ടി ക്ലിയറാക്കിയിട്ട് ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ ഇതിനെ വെട്ടി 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 ക്ലിയറാക്കി കൊടുക്കുന്നത് മാർക്ക് സൈക്കസാണ്. മാർക്ക് സൈക്കസിന്റെ കുടികളാണ് ഇന്ന് അറബ് രാജ്യത്തിന്റെ മൊത്തം കുടികൾ. ആരാ മാർക്ക് സൈക്കസ്? ബ്രിട്ടീഷുകാരൻ. ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ നോക്കി നിങ്ങൾ ഒരു ഡ്രോയിങ് കൃത്യമാക്കി എങ്ങനെ ഒരു രാജ്യത്തിന്റെ അതിർത്തി അങ്ങനെ വരുന്നു? നമ്മൾ ഈ എന്താ പറയാ, നമ്മൾ ഈ പിന്നെ വെട്ടുകല്ല് മനസ്സിലായില്ല, ആ സ്കെയിലുകൊണ്ട് വരച്ചാണ് വെട്ടല് വെട്ടുമല്ലോ, മെഷീൻ കട്ട്. ആ മെഷീൻ കട്ടാണ് എന്ത് അറബ് രാജ്യങ്ങളെ അതിർത്തി. ഒരു രാജ്യത്തിന്റെ അതിർത്തി അങ്ങനെയാണ്. നമ്മളെ ഇന്ത്യയുടെ അതിർത്തി മെഷീൻ കട്ട് ഇല്ല. എന്തുകൊണ്ട്? അത് ഒരു സംവിധാനിച്ചല്ല. ഇപ്പൊ അറബ് രാജ്യങ്ങളെ അതിർത്തി മുഴുവനും മെഷീൻ കട്ട്, അതായത് കൃത്യമാക്കിയിട്ട് ഡ്രോയിങ് ഒരു മേശപ്പുറത്ത് വെച്ച് ഒരാൾ ഒരുപാട് രാജ്യങ്ങളെ ഡ്രോയിങ് ചെയ്തനുസരിച്ചാണ് അതിർത്തി. ഏകദേശം എല്ലാവരും കൊടി കൊടി ഒന്നാണ്. ഒന്നിൽ പച്ച മേലെയാണെങ്കിൽ ഒന്ന് കറുപ്പ് ചായയാണ്, ഇത്രയേ ഉള്ളൂ. അങ്ങോട്ട് ഇങ്ങോട്ട് നിങ്ങൾക്ക് പച്ച മേലെ, മറ്റവർക്ക് ചുവപ്പ് താഴെ, മറ്റവർക്ക് ചുവപ്പ് മേലെ, പച്ച താഴെ. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഉണ്ടാക്കി കൊടുത്തു. ഒരു ദിവസം നേരം കൊടുക്കുമ്പോഴത്തേക്ക് മാർക്ക് സൈക്കിൾസ് ഉണ്ടാക്കി കൊടുത്താണ് ഇന്ന് അറബ് രാജ്യങ്ങളുടെ മൊത്തം കൊടി, എല്ലാവരും കൂടി. മാർക്ക് സൈക്കസാണ് ഈ കൊടികൾ കൊടികളുടെ പിതാവ്. അയാളാരാ? മുസ്ലിം വിരുദ്ധനായ ബ്രിട്ടീഷുകാരൻ. അവർ കുടിയിരുത്തിയതാണ് ഇസ്രായേലിനെ. അവർ കുടി കുടിയിരുത്തിയത് തന്നെയാണ് എന്തും അറബ് രാജ്യങ്ങളിൽ ഒക്കെ ഒന്നാണ്. അപ്പൊ അവർക്കെതിരെ ഈ അറബ് രാജ്യങ്ങളിൽ ഈ ഗസക്കെതിരെ ഒരു ഒരാൾ പതാക ഉയർത്തിയപ്പോൾ ഹറമിൽ പോലും പിടിച്ചു. എന്തുകൊണ്ട്? അതവരുടെ പിതാവിനെതിരാണ്. അവരുടെ പിതാവാരാ? ബ്രിട്ടൻ.
ബ്രിട്ടൻ എന്ന രാജ്യമേ ഉള്ളൂ, അമേരിക്ക എന്നില്ല. അമേരിക്ക എന്ന് പറഞ്ഞാൽ ബ്രിട്ടന്റെ കുട്ടിയാണ്. ബ്രിട്ടനിലും സ്കോട്ട്ലൻഡിലും ആള് കൂടിയപ്പോൾ അവരെ കുടിയിരുത്തിയ രണ്ടാമത്തെ ഏരിയയാണ് എന്ത്? ക്രിസ്റ്റഫർ കൊളംബസോടുകൂടെ പതിനാറാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടുകൂടി, അല്ലെങ്കിൽ പതിനഞ്ചിൻ്റെ അവസാനത്തോടു കൂടി, അല്ലെങ്കിൽ പതിനാറാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടു കൂടി ക്രിസ്റ്റഫർ കൊളംബസിൻ്റെ സാമ്രാജ്യത്തെ താല്പര്യപ്രകാരം കുടിയിരുത്തിയ രണ്ടാമത്തെ ബ്രിട്ടൻ സ്റ്റേ ബ്രിട്ടനിക് സ്റ്റേറ്റാണ് എന്ത്? അമേരിക്ക. അത്രയേ ഉള്ളൂ അത്. അവരെന്നെയാണ്, ഇവരെല്ലാവരും ഒന്നാണ്, ഇവരെല്ലാവരും ഒന്നാണ്. അതായത് ബ്രിട്ടൻ തന്നെയാണ് അമേരിക്ക, ബ്രിട്ടൻ തന്നെയാണ് സൗദിയ, ബ്രിട്ടൻ തന്നെയാണ് ഇസ്രായേൽ, ഇവരൊക്കെ ഒന്നാണ്. ഹക്ക് ബാത്തിൽ എന്നതിന് ഇപ്പോൾ ഒരു വിലയുമില്ല. എന്തുകൊണ്ട്? ഹക്ക് ഹക്കായി പറയുകയാണ് എങ്കിൽ ഇവർക്കെതിരെ പറയേണ്ടി വരും. ഇപ്പം നമുക്ക് പ്രശ്നങ്ങളില്ല. ഇപ്പൊ ഇവർ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ നിലച്ചിട്ടേയില്ല. പതിറ്റാണ്ടുകൾ അനവധിയായിട്ട് നയതന്ത്ര ബന്ധം കൃത്യമായി നിലനിൽക്കുന്നുണ്ട് അറബ് രാജ്യങ്ങളും ഇസ്രായേലും തമ്മിൽ. അതിലിപ്പോൾ ആർക്കും പ്രശ്നമില്ല. എന്തുകൊണ്ട് പ്രശ്നമില്ല? നമ്മളെ പള്ളി മദ്രസൊക്കെ നടത്തി തരുന്ന ആരാണ്? അറബ് രാജ്യങ്ങളാണ്. ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം. അത്രയേ എടുക്കുള്ളൂ. നമ്മൾ വേണമെങ്കിൽ യോഗം നടത്താം. എന്തുകൊണ്ട്? ആ യോഗത്തിന്റെ ചെലവ് വരെ നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഗൾഫ് ഉണ്ടാക്കി കൊടുത്തത് ആരാണ്? ബ്രിട്ടൻ. ആ ബ്രിട്ടൻ്റെ കുട്ടിയാണ് എന്ത്? ഇസ്രായേൽ. അപ്പം നമ്മൾ യോഗം കൂടുമ്പോൾ ഈ ഗസയിൽ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നരനായാട്ടാണെന്ന് ഈ യോഗത്തിലെ കുട്ടിയാൽ സാഹിബ് അവതാരകൻ കുട്ടിയാലി, മറ്റേ വാദകൻ മൂക്കാലി. അതന്നെ. അത് നമ്മൾ ഏത് പത്താം സമ്മേളനമാണെങ്കിലും ഇരുപത്തഞ്ചാം സമ്മേളനം ആയിരം സമ്മേളനത്തിലും നമുക്ക് ഈ പ്രമേയം പാസ്സാക്കാം. പ്രമേഹം രോഗം ഉണ്ടാകുമ്പോഴേ ബുദ്ധിമുട്ടുള്ളൂ, പ്രമേയം പാസ്സാക്കുമ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല. പ്രമേഹം അത് ഹം ആകുമ്പോഴേ പ്രശ്നം, പ്രമേയം അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ ഈ പ്രമേയങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടു പോകും. ആ പ്രമേയത്തിന് എഴുതിയ കുത്തിയ കടലാസ് വരെ ഗൾഫിൽ നിന്നുകൊണ്ടതാണ്. ഗൾഫാരുണ്ടാക്കിയത് ബ്രിട്ടൻ, ഇസ്രായേലാരുണ്ടാക്കിയത് ബ്രിട്ടൻ, നമുക്ക് തിന്നാനുള്ളത് ആരുണ്ടാക്കിയത് അതും ബ്രിട്ടൻ, ഒക്കെ ബ്രിട്ടൻ. അതിനെതിരായിട്ടാണ് മഹ്ദി ഇമാം വരിക. ആ ആളാണ് മഹ്ദി. ആ വ്യാഖ്യാനത്തിന് ആൾ നിൽക്കൂല. ഈ പ്രമേയം പാസ്സാക്കിയവർ മുഴുവൻ ഇറങ്ങിപ്പോയും മഹ്ദി ഇമാം വന്നാൽ. ലമ്മാ റഔഫ് ലമ്മാ റഔ ഫി യദിഹി സൈഫൽ മസ്ലൂൽ, കയ്യിൽ നീട്ടിപ്പിടിച്ച ഊരിപ്പിടിച്ച വാള് പണ്ഡിതന്മാർ കാണുമ്പോൾ ഓടും.
മനസ്സിലാക്കണം, ചിന്തിക്കണം. മനസ്സിലാണ്ട് പറഞ്ഞത് ആ മഹ്ദി മനസ്സിലാവുള്ളാഹു അൻഹു എന്ത് ചെയ്യും? പണ്ഡിതന്മാരെ സമീപിക്കുന്നതിന് മുമ്പ് ആ മഹ്ദി എന്ത് ചെയ്യും? യൂറോപ്പിനെ അമർ ചെയ്യും. യൂറോപ്യൻ പക്ഷപാതികളെ പക്ഷപാതികളെ അമ്മ കളെ മുമ്പ് ആരെ തകർക്കും? ബഹുമാനപ്പെട്ട ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ബൈഅത്ത് സ്വീകരിക്കൽ എവിടെ വെച്ചാണ്? റുക്കുനുൽ യമാനിന്റെയും യുടെയും റുക്കുനുൽ ഹജറിന്റെയും ഇടയിൽ ബഹുമാനപ്പെട്ട കഅബാലയത്തിന്റെ മുറ്റത്ത് മതാഫിൽ വെച്ചിട്ടാണ് ബൈഅത്ത് സ്വീകരിക്കുക. അന്നാണ് മഹ്ദി പ്രത്യക്ഷപ്പെടുക. മനസ്സിലായില്ല? മഹ്ദി പ്രത്യക്ഷപ്പെടുന്നത് സുഡാനിലോ എത്യോപ്യയിലോ ഒന്നല്ല. എവിടെയാണ്? മക്കായിൽ. എവിടെ എവിടെ? കഅബാലയത്തിന്റെ മുറ്റത്ത് മതാഫിൽ. അവിടെ നിന്നാണ് മഹ്ദി, ഞാനാണ് മഹ്ദി എന്ന് അറിയാ. മഹ്ദിക്ക് പോലും ഞാൻ മഹ്ദിയാണെന്ന് അറിയുന്നത് അവിടെ വെച്ചാണ്. ജനങ്ങൾ മഹ്ദി ഇമാമിനെ വലിച്ചുകൊണ്ടുവരിക. എങ്ങോട്ട്? കഅബാലയത്തിന്റെ മുറ്റത്തേക്ക് കൊണ്ടുവരും. വലിച്ചുകൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ നിർബന്ധിച്ചു കൊണ്ടുവരും. വലിക്കുക എന്നാണ് അതായത് അർത്ഥം. നിർബന്ധിച്ച് ഭരണാധികാരിയാക്കും. അതിനു മുമ്പ് മഹ്ദി പുറത്തു വരൂല. മഹ്ദി ആദ്യമായി പുറത്തു വരുന്നത് എവിടെയായിരിക്കും? കഅബാലയത്തിന്റെ മുറ്റത്ത് മത്താഫിൽ. അപ്പോൾ മദീനക്കാർ ബൈഅത്ത് ചെയ്യും, പിന്നെ ഇറാഖുകൾ ബൈഅത്ത് ചെയ്യും, പിന്നെ ഖുറാസാനികൾ ബൈഅത്ത് ചെയ്യും, ഒക്കെ ബൈഅത്ത് ചെയ്യും. ആ ബൈഅത്ത് കഴിഞ്ഞാൽ നേരെ അവർ എങ്ങോട്ട് പോകും? യൂറോപ്പിലേക്ക് പോകും. യൂറോപ്പിനെ അമർ ചെയ്യും. കാരണം ലോകത്തിന്റെ വ്യവസ്ഥിതികളെ മുഴുവൻ തകർത്തത് യൂറോപ്പാണ്. യൂറോപ്പ് തകരുന്നതോടുകൂടെ എല്ലാവർക്കും മനസ്സിലാവും ഇത് ആള് മഹ്ദി തന്നെയാണ്. മനസ്സിലാവുണ്ട് പറഞ്ഞത്. നിങ്ങൾ വളരെ ചിന്തിക്കണം. മഹ്ദി ഇമാമിന്റെ ഒന്നാമത്തെ ദൗത്യം എന്താണ്? യൂറോപ്പിനെ ശരിയാക്കലാണ്, യൂറോപ്പിനെ അമർച്ചയ്ക്കലാണ്. അവർ മക്കായിൽ അതാണ് ആദ്യത്തെ ദൗത്യം. മഹ്ദി ഇമാമിന്റെ ആദ്യത്തെ ദൗത്യം യൂറോപ്പിനെ തകർക്കലാണ്. കാരണം ലോക ചരിത്രത്തിൽ ഏത് കാലഘട്ടത്തിലും തിന്മകളെ ഉപാസകരും തിന്മയുടെ പ്രചാരകരും ആയത് യൂറോപ്പാണ്. അത് സത്യമാണ്. ഇന്നിപ്പോൾ പണ്ഡിത വിദ്യാർത്ഥികൾ പോലും, നമ്മളെ പുതിയ പണ്ഡിതന്മാർ പോലും മനസ്സിലാക്കി വെച്ചത് എല്ലാ നവോത്ഥാനത്തിൻ്റെയും ആധാരം യൂറോപ്പ്. എന്താ അത്? പൈശാചികതയാണ്. അത് പൈശാചികതയാണ്. പിശാച് പണ്ഡിതന്മാരെ പിടികൂടി. പിന്നെ അവരെ തമ്പുരാൻ തകർക്കപ്പെടുന്നവരെ അവരണ്ട് ഒതുങ്ങും. അപ്പം അങ്ങോട്ടുള്ള നീക്കം ഇപ്പോൾ ആയി. എന്തുകൊണ്ട്? പുതിയ വിദ്യാർത്ഥികൾ മുഴുവനും യൂറോപ്പ് വൽക്കരിക്കപ്പെട്ടു. യൂറോപ്പിനാണ് എന്ത് മെജോറിറ്റി. യൂറോപ്പിൻ്റെ ചിന്തയാണ് ഏറ്റവും ഉന്നതമായ ചിന്തകൾ. യൂറോപ്പിൻ്റെ അഭ്യാസങ്ങളാണ് ഉന്നതമായ അഭ്യാസങ്ങൾ. യൂറോപ്പിൻ്റെ നിലപാടുകളാണ് ഉന്നതമായ നിലപാടുകൾ എന്നിടത്താണ് നമ്മൾ പുതിയ മതവിദ്യാർത്ഥികളുള്ളത്. ഏത് വിഭാഗത്തിൽ ഏത് വിഭാഗത്തിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ജൂതനാണെങ്കിലും എല്ലാവരുടെയും മനസ്സിലുള്ളത് യൂറോപ്പിനെ കണ്ടു പഠിക്കണമെന്നാണ്. അപ്പോൾ ആ യൂറോപ്യൻ മെജോറിറ്റിയെ അംഗീകരിക്കുന്നതാണ് സെമിറ്റിക് മതങ്ങളുടെയും അല്ലാത്ത ഏഷ്യൻ ആഫ്രിക്കൻ മതങ്ങളുടെയും ഒക്കെ പുതിയ പണ്ഡിതന്മാരും ആളുകളും മനസ്സിലാക്കുന്നത്. നമുക്ക് എവിടെ നിന്ന് പഠിക്കണം? യൂറോപ്പിനെ പഠിക്കണം. യൂറോപ്പാണ് മെജോറിറ്റിയുടെ ആധാരം എന്ന് പഠിച്ചു. അതിനെ തകർക്കും ആദ്യമായി ആര്? യൂറോപ്പിനെ തകർത്ത വാള് കയ്യിൽ കാണുമ്പോൾ എല്ലാവരും ഒതുങ്ങി കൊടുക്കും. പിന്നെ അതിന് മേലെ വർത്താനം പറയാൻ ഒരാളുണ്ടാവില്ല. പിന്നെ നീതി നടപ്പിലാക്കേണ്ടി വരൂല. പിന്നെ നീതി തന്നെയായിരിക്കും. വളരെ നമ്മൾ ചിന്തിക്കണം.